പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. കൊച്ചി പള്ളുരുത്തിയിലെ സെന്റ് റീത്ത സ്കൂളിലെ ശിരോവസ്ത്ര വിവാദം കൂടുതൽ മലീമസമായ തരത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഹൈബി ഈഡനെ പോലെയുള്ള ആളുകൾ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി, സാമുദായിക സൗഹാർദ്ദം സംരക്ഷിച്ചു നിർത്താൻ വേണ്ടി കുട്ടിയുടെ രക്ഷിതാവിനോട് ഹിജാബ് ധരിക്കാതെ കുട്ടിയെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാൻ ആവശ്യപ്പെടുന്നു. രക്ഷിതാവ് അങ്ങനെ പറഞ്ഞയക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. വിദ്യാഭ്യാസ വകുപ്പിൻ്റെ റിപ്പോർട്ട് പുറത്തു വരുന്നു. സ്കൂൾ ചെയ്തത് അക്ഷന്തവ്യമായ അപരാധമാണ്, കുട്ടിയുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾ നിഷേധിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ സ്കൂൾ അധികൃതർ ഇതിനൊന്നും വഴങ്ങുന്നില്ല. വിദ്യാഭ്യാസ മന്ത്രി കാര്യങ്ങൾ മനസ്സിലാക്കാതെയാണ് പ്രതികരിക്കുന്നത് എന്നാണ് അവർ പറയുന്ന ന്യായം. ഒരു കുട്ടിക്ക് വേണ്ടി സ്കൂളിലെ നിയമങ്ങൾ മാറ്റാൻ കഴിയില്ല, മറ്റു കുട്ടികളെല്ലാം ഇവിടുത്തെ നിയമങ്ങൾ അനുസരിക്കാൻ ബാധ്യസ്ഥമാണ്, അതുകൊണ്ട് ഈ കുട്ടിയും അങ്ങനെ തയ്യാറാവുകയല്ലാത്ത മറ്റൊരു പോംവഴിയുമില്ല എന്ന രൂപത്തിലേക്കാണ് സ്കൂളിൻ്റെ പ്രധാനാധ്യാപിക, അവരുടെ അഡ്വക്കേറ്റ്, ഏതാണ്ട് ഇപ്പോൾ കേരളീയ സമൂഹം മൊത്തം എത്തി നിൽക്കുന്ന ഒരു സാഹചര്യം. ഇതുണ്ടാക്കുന്ന അപകടകരമായ ചില പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ശിരോവസ്ത്രം ധരിച്ച സ്കൂൾ അധ്യാപികയാണ് ശിരോവസ്ത്രത്തിനെതിരെ ഇത്രമാത്രം ആക്രോശം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതിലെ ക്ലീഷേ അത് ഞാൻ അവിടെ വെക്കുകയാണ്. അത് പറഞ്ഞ് പറഞ്ഞ് പദം വന്നു കഴിഞ്ഞതാണ്. പക്ഷെ അതിനെ ആരും അഡ്രസ്സ് ചെയ്യുന്നില്ല എന്നതാണ് പ്രധാനം. ഇന്ന് ഉയർന്നു കേൾക്കുന്ന അല്ലെങ്കിൽ ഇന്ന് ഉയർത്തിക്കൊണ്ടുവരേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, ഭരണഘടനാ വിരുദ്ധമായി പ്രവർത്തിക്കാൻ നമ്മുടെ രാജ്യത്തെ, നമ്മുടെ കേരളത്തിലെ സ്കൂളുകൾക്ക് അനുവാദമുണ്ടോ എന്നതാണ്. ഭരണഘടനയുടെ ഇരുപത്തഞ്ചാം ആർട്ടിക്കിൾ മതകീയമായ എല്ലാ ചിഹ്നങ്ങളെയും സംരക്ഷിച്ചു നിർത്താനും മതാചാരപ്രകാരം ഒരു വ്യക്തിക്ക് ഈ രാജ്യത്ത് ജീവിക്കുവാനുമുള്ള അവകാശം നൽകുമ്പോൾ അതിനെതിരെ കോളേജിന്റെ നിയമങ്ങൾ അല്ലെങ്കിൽ സ്കൂളിന്റെ നിയമങ്ങൾ ഉണ്ടാകാൻ പാടുണ്ടോ എന്ന ഏറ്റവും മൗലികമായ ചോദ്യത്തെ ഇന്നാരും അഡ്രസ് ചെയ്ത് കാണുന്നില്ല. സ്കൂൾ അധികൃതർ തങ്ങളുടെ നിയമമാണ് പ്രധാനം, അതനുസരിച്ച് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ, അതല്ലാത്തവർ മറ്റ് സ്കൂളുകളിലേക്ക് പോകട്ടെ എന്ന് പറയുമ്പോൾ രാജ്യത്തെ ഭരണഘടനയാണ് പ്രധാനം, ഭരണഘടന അനുസൃതമായി മാത്രമേ ഇവിടെ ഒരു സ്ഥാപനത്തിന് പ്രവർത്തിക്കാൻ കഴിയൂ, അതിന് കഴിയാത്തവർ സ്കൂൾ പൂട്ടി പോകട്ടെ എന്ന് പറയാൻ ഗട്സുള്ള വിദ്യാഭ്യാസ മന്ത്രി നമ്മുടെ നാട്ടിലുണ്ടോ? സാംസ്കാരിക പ്രവർത്തകരുണ്ടോ? രാഷ്ട്രീയ നേതാക്കളുണ്ടോ? ഹൈബി ഈഡനെ പോലെയുള്ള പ്രശ്നപരിഹാരത്തിന് വേണ്ടി ശ്രമിക്കുന്ന ആളുകളുണ്ടോ? നമ്മുടെ രാജ്യത്തെ ഭരണഘടനയ്ക്ക് യാതൊരു വിലയുമില്ലേ?
ഇതര സംസ്ഥാനങ്ങളിൽ ഇതേ ന്യായം വെച്ചുകൊണ്ട് ഇതേ കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നു എന്നതൊക്കെ ആളുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ കേരളത്തിന്റെ അനുകൂലമായ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് അതിനെ വിസ്മരിക്കുവാൻ തക്ക ബാക്ക്ഗ്രൗണ്ട് കേരളത്തിൽ അവർക്ക് ലഭ്യമാകുന്നുണ്ട് എന്നത് വിധി വൈപരീത്യമാകാം. തങ്ങൾ ഒരു പ്രദേശത്ത് അനുഭവിക്കുന്ന ഡിസ്ക്രിമിനേഷൻ എന്താണോ അതിൻ്റെ വേദനയും യാതനയും അതിൻ്റെ തീക്ഷ്ണതയും മനസ്സിലാക്കേണ്ട വിഭാഗം അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അതേ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് മറ്റൊരു വിഭാഗത്തെ കടന്നാക്രമണം നടത്തുമ്പോൾ എത്ര ധാർഷ്ട്യത്തോടു കൂടിയാണ് ആ അധ്യാപിക സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, എത്ര ധാർഷ്ട്യത്തോടു കൂടിയാണ് നമ്മുടെ ഭരണഘടനാ മൂല്യങ്ങളെ വെല്ലുവിളിക്കുന്നത്, ഒരു സമുദായത്തെ അപരവൽക്കരിച്ച് നിർത്തുവാനുള്ള ശ്രമം എത്ര ശക്തമായിട്ടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇതിലുള്ള മനുഷ്യാവകാശ വിരുദ്ധത, ഇതിലുള്ള സാമുദായികമായ സ്പർദ്ധ, ഇതിലുള്ള സമൂഹത്തിലുണ്ടാക്കുന്ന എന്താ പറയുക പരസ്പര വിദ്വേഷത്തിന് ഉതകുന്ന കണ്ടന്റ്, ഇതൊന്നും മനസ്സിലാക്കാൻ ആളുകൾക്ക് കഴിയാത്തത്? എല്ലാവരും സാമൂഹിക സൗഹാർദ്ദം സംരക്ഷിക്കാൻ വേണ്ടി പർദ്ദ അഴിച്ചു കളയണം, ഹിജാബ് അഴി അഴിച്ചു കളയണം, അത് നിങ്ങളുടെ മതാചാരമാണെങ്കിലും പ്രശ്നമല്ല, നിങ്ങളുടെ എല്ലാ കുറിയടയാളങ്ങളും അഴിച്ചു വെച്ചുകൊണ്ട് മാത്രമേ ഇവിടെ മതേതര രാജ്യത്ത് ജീവിക്കാൻ കഴിയൂ എന്നതാണോ നമ്മുടെ രാജ്യം മുന്നോട്ട് വെക്കുന്ന മതേതരത്വം? ഒരിക്കലും അങ്ങനെയല്ല എന്നതാണ് ഭരണഘടന നമുക്ക് നൽകുന്ന ഉറപ്പ്. എല്ലാ മതങ്ങൾക്കും അവരുടെ മതാചാരങ്ങൾ പാലിക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും അതിൻ്റെ ആചാരങ്ങൾ അനുഷ്ഠിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം ഭരണഘടന നൽകുമ്പോൾ ഒരു സ്ഥാപനത്തിലെ മേധാവികൾക്ക് മാത്രം എങ്ങനെയാണ് അതിനെതിരെ നിലപാടെടുക്കാൻ കഴിയുക? അങ്ങനെ നിലപാടെടുത്തുകൊണ്ട് പൊതുസമൂഹത്തിൽ അവർ ഉറഞ്ഞു തുള്ളുമ്പോൾ അതിനെതിരെ കാമാ മിണ്ടാതെ അത് സാഗൂതം കേട്ടു നിൽക്കാൻ ഭരണകൂടത്തിന് അല്ലെങ്കിൽ ഭരണഘടനാ സംരക്ഷകരായ ആരൊക്കെയാണെങ്കിലും അവർക്കെല്ലാം എങ്ങനെയാണ് സാധിക്കുന്നത്? ഇതിന്റെ ഉത്തരം തേടുമ്പോഴാണ് നമ്മുടെ കേരളം എത്തി നിൽക്കുന്ന മുസ്ലിം വിദ്വേഷത്തിന്റെ, മുസ്ലിം അപരവൽക്കരണത്തിന്റെ, ഇസ്ലാമോഫോബിയയുടെ ആഴം എത്രയാണ് എന്ന് മനസ്സിലാവുക. ഇത് പറയാതിരിക്കണം, ഇത് പറയാതിരുന്നാലാണ് ഇവിടെ സാമുദായിക സൗഹാർദ്ദം ഉണ്ടാകൂ എന്നതാണ് ഒരു വിഭാഗം മുന്നോട്ട് വെക്കുന്ന ന്യായം. അതല്ലെങ്കിൽ അവിടെ നിന്ന് നിങ്ങളുടെ കുട്ടികളെ മാറ്റിക്കൊണ്ടുപോയിക്കോളൂ, എല്ലാ കുട്ടികളെയും അങ്ങനെ മാറ്റിക്കൊണ്ടുപോയിക്കോളൂ തുടങ്ങിയ സൊല്യൂഷനാണ് പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അതല്ലല്ലോ അതിനുള്ള പരിഹാരം. ഇത്തരം ഭരണഘടനാ വിരുദ്ധമായ നിലപാടുകളുമായി മുന്നോട്ട് പോകുന്നവരെ നിലക്ക് നിർത്തുവാൻ ഇവിടെയുള്ള ഭരണഘടനാ സംരക്ഷണ സ്ഥാപനങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ടായിരിക്കെ അത് നിർവഹിക്കാത്തത് എന്ത് എന്തുകൊണ്ടാണ് എന്ന് ഉറക്കെ ചോദിക്കാൻ ഇവിടെ ആളുകളില്ലാത്തത് എന്ത്? ഇതിന്ന് കേരളത്തിന്റെ ഏറ്റവും പരിതാപകരമായ അവസ്ഥയായി വിലയിരുത്തപ്പെടുകയാണ്.